വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ശ്രാദ്ധ തിരുനാൾ. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ശ്രാദ്ധ തിരുനാളിൽ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലൊന്നാണ് ചങ്ങനാശ്ശേരി സെയിൻറ്റ് മേരീസ് basilica ദേവാലയം. ദേവാലയങ്ങളിൽ ഏറെ വിശേഷണങ്ങളുള്ള ഒരു ദേവാലയം കൂടിയാണിത്. തോമാസ് ശ്ലീഹ സ്ഥാപിച്ച നിരണം പള്ളിയുടെ കുരിശുപള്ളി, കേരള സുറിയാനി സഭയിലെ രണ്ടാം നിര ദേവാലയങ്ങളിൽ ഒന്ന്, ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ആദ്യ ദേവാലയം, ആദ്യ basilica തുടങ്ങി ഒട്ടേറെ വിശേഷണങ്ങളാണ് ഈ ദേവാലയത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇതുമായി ബന്ധപ്പെട്ട മാർച്ച് പത്തൊമ്പതിന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണത്തിരുനാളിൽ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ഭക്തർ രണ്ട് ദിവസം പള്ളിയിൽ താമസിച്ചാണ് തിരുനാളിൽ പങ്കെടുക്കുന്നത് എന്നതും പ്രത്യേകത. ഇവിടുത്തെ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അനുഷ്ഠാനം ഊട്ടുതിരുനാളാണ്. ഊട്ടുതിരുനാളിനെ വ്യത്യസ്തമാക്കുന്നത് ഇവിടുത്തെ സാമ്പാർ തോണിയും. ഊട്ടുതിരുനാളിൽ ചോറിനൊപ്പം നൽകുന്ന കറികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമ്പാറാണ്. ആദ്യകാലങ്ങളിൽ വലിയ അളവിൽ സാമ്പാർ പകർന്ന് സൂക്ഷിക്കാൻ കഴിയാത്തതിനാൽ വള്ളങ്ങളിലാണ് സൂക്ഷിച്ചിരുന്നത്. ഈ വള്ളത്തിൻ്റെ മാതൃകയിൽ പള്ളിയങ്കണത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന സാമ്പാർ തോണിയിൽ നിന്നാണ് നേർച്ച സദ്യയ്ക്കുള്ള സാമ്പാർ വിളമ്പുന്നത്. ഈ സാമ്പാർ തോണി തന്നെയാണ് ഈ തിരുനാളിൻ്റെ ആകർഷണവും. കുടുംബങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഈ മരണത്തിരുനാളിൽ പങ്കെടുത്ത് അനുഗ്രഹം നേടാനായി ഇവിടെ എത്തുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാനാജാതി മതസ്ഥരായ ആളുകളാണ്. പാരമ്പര്യത്തിൻ്റെ തനിമ ഒട്ടും നഷ്ടപ്പെടാതെ അതിൻ്റെ പൂർണ്ണതയിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ശ്രാദ്ധ തിരുനാൾ ഏറ്റവും അനുഗ്രഹദായകമായി ഇവിടെ നടന്നു വരുന്നു.
എൻ്റെ പേര് ഫാദർ ഗ്രിഗറി ഓണംകുളം. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആദ്യത്തെ ദേവാലയത്തിലാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. മാർ തോമാ ശ്ലീഹ സ്ഥാപിച്ച ഏഴര പള്ളികളിൽ ഒന്നായ നിരണം പള്ളിയിൽ നിന്നും ആദ്യമായി ഒരു സ്വതന്ത്ര ഇടവകയായി മാറിയ പള്ളിയാണ് Champakulam Kallurkad saint Mary's basilica. A D നാനൂറ്റി ഇരുപത്തിയേഴിലാണ് ഈ ദേവാലയത്തിൻ്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
നിരണത്തിനെത്തിയ വിശ്വാസികൾക്ക് പുറമെ കുറവലങ്ങാട്, കുടമാളൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള വിശ്വാസികളും എത്തിച്ചേർന്നപ്പോൾ ചേർന്നപ്പോൾ ഈ ദേവാലയം ഒരു വലിയ ഇടവകയായിട്ട് രൂപാന്തരപ്പെടുകയും പിന്നീട് ഈ ഇടവകയിൽ നിന്നും രൂപപ്പെട്ടിട്ടുള്ളതാണ് കുട്ടനാട്ടിൽ വലിയ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒട്ടുമിക്ക ദേവാലയങ്ങളും. ഈ ദേവാലയത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥ പുഷ്പറോസ മാതാവ് എന്നാണ് അറിയപ്പെടുക. കയ്യിൽ റോസാപ്പൂ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന മാതാവിൻ്റെ തിരുസ്വരൂപം മധുബഹായിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നതാണ്. പരിശുദ്ധ മാതാവിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമായി ഈ ദേവാലയം അറിയപ്പെടുന്നു. ഒപ്പം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് stmarys basilica. ഈ ഇടവകയിൽ ശുശ്രൂഷ ചെയ്തിരുന്ന തോമസ് പോരുക്കര മൽപ്പാൻ യൗസേപ്പിതാവിനുള്ള ഭക്തി ഈ ഇടവകയിൽ ഏറെ പ്രചരിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഈ ഇടവകയിൽ ശുശ്രൂഷ നിർവഹിച്ച കണ്ടംകുളത്തിലെ ഇഗ്നാത്തിയസ് കത്ത കത്തനാരും അതുപോലെ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച പോരുക്കര എലിശ അച്ഛനും ചേർന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ ഊട്ടുനേർച്ച ഇവിടെ ആരംഭിച്ചത്. ഇപ്പോൾ നൂറ്റി അൻപത്തിയാറ് വർഷങ്ങൾ പൂർത്തിയാവുകയാണ്. ഈ രണ്ട് വൈദികരും കേരളത്തിൻ്റെ തെക്കൻ പ്രദേശങ്ങളിലും തമിഴ്നാട്ടിലും ശുശ്രൂഷ ചെയ്തിട്ടുള്ള വ്യക്തികളായിരുന്നു. അപ്പോൾ അവരോട് ഇവർ ഇവിടെ ഊട്ടുനേർച്ച ആരംഭിച്ചപ്പോൾ അവർ മുമ്പ് ശുശ്രൂഷ ചെയ്തിരുന്ന ദേവാലയത്തിലെ ആളുകളെ വിവരം അറിയിക്കുകയും അങ്ങനെ തെക്ക് നിന്ന് ധാരാളം തീർത്ഥാടകർ ഈ ദേവാലയത്തിൽ വരികയും ചെയ്തു. ഇവിടെ വന്ന വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒട്ടേറെ അനുഗ്രഹങ്ങൾ ഇവിടെ വന്നിട്ടുള്ള തീർത്ഥാടകർക്ക് ലഭിക്കുകയുണ്ടായി. ഒത്തിരിയേറെ ആളുകൾ അവരുടെ അനുഭവങ്ങൾ ഇവിടെ വന്ന് പങ്കുവയ്ക്കാറുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് മക്കൾ ഇല്ലായിരുന്ന ദമ്പതികൾക്ക് മക്കൾ ലഭിച്ചതിൻ്റെയും ഭവനങ്ങളില്ലാത്തവർക്ക് ഭവനം ലഭിച്ചതും തൊഴിൽ ഇല്ലാതിരുന്ന ആളുകൾക്ക് നല്ല തൊഴിൽ ലഭിച്ചതും അതുപോലെ വിവാഹം മറ്റും നടക്കുവാനായിട്ട് തടസ്സങ്ങളുണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം മാറി ജീവിത നല്ല ജീവിത പങ്കാളി ലഭിച്ചതുമായിട്ടുള്ള അങ്ങനെ രോഗങ്ങൾ മാറിയത് തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ വന്ന് പലരും പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരിയേറെ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും ലഭിച്ചതിന് ഫലമായിട്ട് ആളുകൾക്ക് ഒരു ഈ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥ ശക്തിയെക്കുറിച്ച് വലിയ വിശ്വാസമാണ്. അതുകൊണ്ടാണ് എല്ലാ വർഷവും മുടങ്ങാതെ ഈ ദേവാലയത്തിലേക്ക് തിരുനാളിൻ്റെ അവസരത്തിൽ തീർത്ഥാടകർ തെക്കൻ പ്രദേശത്ത് എത്തിച്ചേരുന്നത്. അവരോട് വരുമ്പോൾ ഈ ദേവാലയത്തിൽ വന്ന മിക്കവാറും യൗസേപ്പിതാവിന് മരണ തിരുനാൾ മാർച്ച് പത്തൊൻപതാണെങ്കിൽ പതിനേഴാം തീയതി മുതൽ തീർത്ഥാടകർ ഇവിടെ എത്തിച്ചേരുക എന്ന പതിവാണ്. അവരോട് താമസിച്ച് തിരുനാളിൻ്റെ എല്ലാ പരിപാടികളും പങ്കെടുത്ത് പത്തൊൻപതാം തീയതി തിരിച്ചു പോവുക എന്നുള്ളതാണ് പതിവ്. ഇവിടെ വരുമ്പോൾ യൗസേപ്പിതാവിൻ്റെ വെഞ്ചരിച്ച എണ്ണ ദേഹത്ത് പുരട്ടി പമ്പയാറിലിറങ്ങി കുളിച്ച് ഇവിടെ തിരുക്കർമ്മങ്ങളിലെല്ലാം പങ്കുചേർന്ന് ഇവിടെ ഒരുക്കിയിട്ടുള്ള ഊട്ടുനേർച്ചയിൽ പങ്കുചേർന്നാണ് ഈ വിശ്വാസികൾ മടങ്ങുക.
മാത്രമല്ല, ഈ ഇവിടെ പഠിക്കുന്ന ഊട്ടുനേർച്ചയുടെ ചോറിൻ്റെ ഒരു ഭാഗം അവർ ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന പതിവുണ്ട്. അത് ഉണങ്ങി പൊടിച്ച് അവരുടെ വീടുകളിൽ സൂക്ഷിച്ച് അത് പലപ്പോഴും അവർക്ക് രോഗശാന്തിക്ക് കാരണമാകുന്നു എന്ന് അവരിവിടെ സാക്ഷ്യപ്പെടുത്തി പറയാറുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു വിശ്വാസമാണ്. അപ്പോൾ ആ വിശ്വാസം അവരെപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നതായ കാര്യം. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്ന തീർത്ഥാടകർ, തീർത്ഥാടക ആളുകളുടെ ഒരു പ്രത്യേക വിശ്വാസമാണ് യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള രൂപക്കൂടിൻ്റെ അടിയിലൂടെ കടന്ന് കടന്നുപോയി ആ യൗസേപ്പിതാവിൻ്റെ ആശീർവാദം സ്വീകരിക്കുക എന്നുള്ള ഒരു അനുഷ്ഠാനം. അത് വളരെ ഭക്തിപൂർവ്വം അവരോട് ചെയ്യുന്ന ഒരു, പ്രത്യേകിച്ച് യൗസേപ്പിതാവിൻ്റെ തിരുനാളിനനുബന്ധിച്ച് നടത്തുന്ന പട്ടണ പ്രദക്ഷിണത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു അനുഷ്ഠാനം ഇവിടെ പതിവായി നടക്കുന്നതാണ്. ആയിര നൂറുകണക്കിന് ആളുകൾ ആ ഒരു അനുഷ്ഠാനത്തിൽ പങ്കെടുക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ വരുന്ന തീർത്ഥാടകർക്കെല്ലാം യൗസേപ്പിതാവിൻ്റെ മധ്യസ്ഥത്തെക്കുറിച്ച് വലിയ വിശ്വാസമാണ് ഉള്ളത് എന്നുള്ളതാണ് നാം കാണുന്നതായ കാര്യം. അതുകൊണ്ടാണ് എല്ലാ വർഷവും തീർത്ഥാടകർ ഇവിടെ പതിവായിട്ട് മുടങ്ങാതെ എത്തിച്ചേരുന്നതായിട്ടുള്ളത്. ഇപ്പോൾ തിരുനാളിൻ്റെ വിവരങ്ങൾ കൊല്ലം, തിരുവനന്തപുരം മേഖലകളിൽ champakulam ത്തു നിന്നുള്ള ആളുകൾ എത്തി വിവരങ്ങൾ അറിയിക്കുന്ന പതിവുണ്ട്. അപ്പം അങ്ങനെ ആ പ്രദേശത്തുള്ള പള്ളികളും ഈ champakulam പള്ളിയുമായിട്ട് നല്ല ഒരു അടുത്ത ബന്ധം ഉണ്ട് എന്നതും ഒരു സവിശേഷമായി എടുത്തു പറയേണ്ടതായ കാര്യമാണ്. ഇവിടെ ഈ ഊട്ടുനേർച്ച ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെന്ന് ഞാൻ പറയുകയുണ്ടായി. ഊട്ടുനേർച്ചയ്ക്ക് എല്ലാ വർഷവും ഏതാണ്ട് മുപ്പതിന ഇരുപത്തയ്യായിരത്തിനും മുപ്പതിനായിരത്തിനും ഇടയിൽ ആളുകൾ ഈ ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുവാനായിട്ട് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഊട്ടുനേർച്ചയുണ്ടാകുന്ന സാമ്പാർ ആണ്, ഈ സാമ്പാറും അച്ചാറുമാണ് ഊട്ടുനേർച്ചയുടെ പ്രധാനപ്പെട്ട വിഭവങ്ങൾ. ഈ സാമ്പാർ തയ്യാറാക്കി ഒരു വള്ളത്തിലാണ് ഇവിടെ ശേഖരിക്കുന്നത്, സൂക്ഷിക്കുന്നത്. അത് പണ്ട് മുതലുള്ള പാരമ്പര്യമാണ്. ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കുന്ന സാമ്പാർ ഇത്രയും അധികം ആളുകൾക്ക് കൊടുക്കുവാനായിട്ട് സാമ്പാർ സൂക്ഷിച്ചു വയ്ക്കുവാൻ വേണ്ടിയുള്ള പാത്രങ്ങളുണ്ടായിരുന്നില്ല. അന്ന് ധാരാളം വള്ളങ്ങളുള്ള കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ വള്ളത്തിൽ, നല്ല തടി കൊണ്ടുണ്ടാക്കിയ വള്ളത്തിൽ സാമ്പാർ സൂക്ഷിച്ചു വയ്ക്കുകയും അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന പതിവുണ്ടായിരുന്നു. ആ ഒരു പതിവ് ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദേവാലയ അങ്കണത്തിൽ സിമെൻറ്റ് കൊണ്ട് വള്ളത്തിൻ്റെ മോഡലിലുള്ള ഒരു വഞ്ചി രൂപപ്പെടുത്തിയിരിക്കുകയാണ്. അത് സ്റ്റീൽ കൊണ്ട് പാനൽ ചെയ്ത ഒരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തി അതിലാണ് ഇപ്പോൾ ഈ സാമ്പാർ ശേഖരിക്കുന്നത്. ഇവിടെ എത്തിച്ചേരുന്ന എല്ലാ തീർത്ഥാടകർക്കും ഈ സാമ്പാർ തോണിയിൽ നിന്നാണ് സാമ്പാറും വിളമ്പി ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് മുപ്പതിനായിരത്തോളം ആളുകൾ എല്ലാ വർഷവും മുടങ്ങാതെ തന്നെ ഏതാണ്ട് നാൽപ്പത്തി അഞ്ച് ചാക്ക് അരി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിരണ്ട് രണ്ടിലധികം ക്വിൻ്റൽ അരിയാണ് ഇവിടെ ഓരോ വർഷവും ഈ തീർത്ഥാടനത്തോടനുബന്ധിച്ച് പാചകം ചെയ്യുന്നത്. അപ്പം അത് ഇവിടെ എത്തുന്ന ആ തീർത്ഥാടകരുടെ വലുപ്പം കാണുവാനായിട്ട് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നമ്മുടെ മറ്റൊരു ഇവിടെ ഒരു ഒരു ഭക്താനുഷ്ഠാനമായി നടക്കുന്ന കാര്യം, ഇവിടെ വരുന്ന തീർത്ഥാടകരായിട്ടുള്ള ആളുകൾ ആ, ആ, തലയിൽ ആ, കല്ല് എടുത്തുകൊണ്ട് ദേവാലയത്തിന് ചുറ്റും ആ, നടന്ന് ആ, അവരുടെ ഭക്തി പ്രകടിപ്പിക്കുന്ന ഇതായി നമുക്ക് കാണുവാൻ സാധിക്കും. ധാരാളം ആളുകൾ ഈ ഭക്തിയാനുഷ്ഠാനം ചെയ്യുന്നുണ്ട്. ആ, അത് പ്രധാനമായിട്ടും ഒരു ആ, പ്രായശ്ചിത്ത പരിഹാര പ്രവൃത്തിയായിട്ടാണ് അവർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നോമ്പ് കാലത്താണ് ഈ തിരുനാൾ നടക്കുന്നത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ യൗസേപ്പിതാവിൻ്റെ തിരുനാളിൽ പങ്കെടുക്കാൻ വരുമ്പോൾ ആ നോമ്പ് കാലത്തിൻ്റെ പ്രായശ്ചിത്തത്തിൻ്റെയും പരിഹാരത്തിൻ്റെ അരൂപിയിലാണ് അവർ ഈ തിരുനാൾ പങ്കെടുക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ ദേവാലയത്തിന് ചുറ്റും നടന്ന് ആ, കല്ല് തലയിൽ വെച്ചുകൊണ്ട് നടന്നുകൊണ്ട് പ്രാർത്ഥനാ നിരതരായി നടക്കുന്ന ധാരാളം തീർത്ഥാടകരെ നമുക്കിവിടെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കും. നിലവിലുള്ള ഈ ദേവാലയം ന- നിർമ്മിച്ചിട്ട് ഏതാണ്ട് മുന്നൂറ് വർഷങ്ങൾ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ ദേവാലയത്തിൻ്റെ സവിശേഷത, ഇത് ഈ ദേവാലയത്തിൽ ആ, മുഴുവൻ തന്നെ വളരെ മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്സ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മധുബഹായിൽ മാത്രമല്ല, മധുബഹായുടെ ഇരുവശങ്ങളിലും അതുപോലെ തന്നെ ആ, ദേവാലയത്തിൻ്റെ ഉൾ ഉള്ളിൽ സീലിങ്ങിൽ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ബൈബിളിനടുത്തിട്ടുള്ള വിവിധ സംഭവങ്ങൾ ആണ് ഈ ചിത്രങ്ങളിലൂടെ പ്രദർശിക്കപ്പെട്ടിരിക്കുന്നത്. അന്നത്തെ കാലത്ത് ഇലച്ചായങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ചിത്രങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും വർഷങ്ങൾ അത് നിലനിൽക്കുന്നു. ആ, കാര്യമായ മെയിൻ്റനൻസ് ഒന്നും തന്നെ ന- നടത്തിയിട്ടില്ല എന്നതും പ്രത്യേകം എടുത്തു പറയേണ്ടതായ കാര്യമാണ്. ശ്രീലങ്കയിൽ നിന്നുള്ള രണ്ട് വിദഗ്ധരായുള്ള കലാകാരന്മാരാണ് ഈ ചിത്രപ്പണിയെല്ലാം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ ദീർഘകാലത്തെ അധ്വാനത്തിന്റെ ഫലമായിട്ടാണ് മനോഹരമായിട്ടുള്ള ഈ ദേവാലയം, മറ്റെങ്ങും നമുക്ക് കണ്ടെത്തി കണ്ടെത്താൻ സാധിക്കാത്ത വിധത്തിലുള്ള മനോഹരമായിട്ടുള്ള പെയിൻറ്റിങ്സാണ് ഈ ദേവാലയത്തിൻ്റെ ഏറ്റവും സവിശേഷമായിട്ടുള്ള കാര്യം. അതുപോലെ ഈ ദേവാലയത്തിൻ്റെ മധുബഹ മധുബഹ ആ, നമുക്ക് കാണുന്നത് മനോ മനോഹരമായ മറ്റേ ഇത് ഇതേ ആ, സാ- സാ- ആ, സാധ്യത സാമ്യമുള്ള ആ, മധുബഹകൾ പലയിടത്തും കാണുമെങ്കിലും ഇത്രമാത്രം പൂർണ്ണതയുള്ള പെർഫെക്ഷനോട് നിർമ്മിച്ചിട്ടുള്ള മധുബഹകൾ വളരെ വിരളമായിട്ട് മാത്രമേ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് ഈ champakulam ദേവാലയത്തിൻ്റെ, ഈ basilica ദേവാലയത്തിൻ്റെ ഒരു സവിശേഷത തന്നെയാണ് എന്ന് പറയാൻ സാധിക്കും. ഈ ദേവാലയത്തിൽ കാണുന്ന മറ്റൊരു സവിശേഷത, ആ, അന്ന് മൈക്ക് ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ ആ, പ്രസംഗത്തിന് വേണ്ടി പ്രസംഗപീഠമായിട്ട് പുൾപ്പിറ്റ് ആ, ഇവിടെ ദേവാലയത്തിൽ നമ്മൾ കാണുവാനായിട്ട് സാധിക്കും. ആ അത് മുകളിൽ കാണുന്ന ആ പുൾപ്പിറ്റിൽ വന്നാണ് അന്ന് വൈദികർ ആ, ദ- ദൈവജനത്തോട് ആ, ബൈബിൾ വചനം പ്രഘോഷിച്ചിരുന്നത്. അതിനുശേഷം ആ, ഇപ്പോൾ ആ, മൈക്ക് വന്നതിന് ശേഷം അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്നതും നമ്മുടെ കാണുവാൻ സാധിക്കുന്ന കാര്യമാണ്. അതുപോലെ ഈ ദേവാലയത്തിൽ കാണുന്ന മറ്റൊരു സവിശേഷത, ഇവിടെ ഒരു ഭണ്ഡാരം ആ, നിൽക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ഈ ഭണ്ഡാരം ആ, ദ- അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് മരിച്ചു പോകുന്ന സ്ത്രീകളുടെ താലി ദേവാലയത്തിന് സംഭാവന നൽകുന്ന പതിവ് ഉണ്ടായിരുന്നു. ആ പതിവനുസരിച്ച് അത് ആളുകൾക്ക് നിക്ഷേപിക്കുവാൻ വേണ്ടി ആണ് ഈ ഭണ്ഡാരം ഇവിടെ ആ, സ്ഥാപിച്ചിട്ടുള്ളത്. അതിപ്പോഴും ഈ ദേവാലയത്തിനുള്ളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ദേവാലയത്തിലെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുസ്വരൂപത്തിന് ഒത്തിരിയേറെ സവിശേഷതകളുള്ളതാണ്.
സാധാരണ ദേവാലയങ്ങളിൽ നമ്മൾ കാണുന്ന യൗസേപ്പിതാവിൻ്റെ രൂപമല്ല ഈ ദേവാലയത്തിലുള്ളത്. കഴുതപ്പുറത്തിരിക്കുന്ന മാതാവും മാതാവിൻ്റെ മടിയിലിരിക്കുന്ന ഉണ്ണീശോയും കഴുതയെ തെളിച്ചുകൊണ്ട് പോകുന്ന യൗസേപ്പിതാവും അടങ്ങുന്ന തിരുക്കുടുംബത്തിൻ്റെ ചിത്രമാണ് ഇവിടെ ഈ ദേവാലയത്തിലുള്ളത്. ഉണ്ണിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത ആ തിരുക്കുടുംബത്തിൻ്റെ ചിത്രമാണ് യൗസേപ്പിതാവിൻ്റെ രൂപമായിട്ട് ഈ ദേവാലയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്നത് അതിൻ്റെ വലിയ സവിശേഷതയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവത്തിൽ ആശ്രയിച്ചു ദൈവത്തിൻ്റെ പദ്ധതി പദ്ധതിക്ക് വിധേയപ്പെട്ട് ദൈവ പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് പുറപ്പെടുന്ന യൗസേപ്പിതാവിൻ്റെ മഹനീയമായിട്ടുള്ള ഒരു ചിത്രമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. അത് തന്നെ തീർച്ചയായിട്ടും ഈ ചിത്രത്തിൻ്റെ ചിത്രം ഒത്തിരിയേറെ ഭക്ത ഭക്തരായിട്ടുള്ള ആളുകളെ ഈ ദേവാലയത്തിലേക്ക് ആകർഷിക്കുന്ന ഒന്നാണ് എന്ന് തീർച്ചയായിട്ടും പറയുവാനായിട്ട് സാധിക്കും.
കനിയണമേ. തിരുക്കുടുംബത്തിന്റെ നാഥനായ തിരു.